രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
തളി ശ്രീ തിരുമതളിയപ്പൻ ക്ഷേത്രത്തിൽ പ്രത്യേക നവഗ്രഹ പൂജ നടത്തി.
തന്ത്രി പ്രതിനിധി ബ്രഹ്മശ്രീ കൈപ്പഞ്ചേരി മന നാരായണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഓം. വിശ്വതശ്ചക്ഷുരുത വിശ്വതോ മുഖോ വിശ്വതോ ബാഹുരുത വിശ്വതസ്പാൽ.
ബ്രഹ്മശ്രീ എടമനമന ദീപക് നമ്പൂതിരി, മേൽശാന്തി ബ്രഹ്മശ്രീ പഴയടം മന രാധാകൃഷ്ണൻ നമ്പൂതിരി, ക്ഷേത്രം coordinator C K Vinod, joint secretary M P Mohanavalli എന്നിവർ നേതൃത്വം നൽകി. V C V news, Thali.